അപ്പൊ മരിക്കുന്ന ആളുകൾ അനുഭവം പറയാൻ തിരിച്ചു വരുമെന്ന് വെച്ചാൽ അള്ളാഹു ഒരു ഏകദേശം അടയാളങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വെച്ച് തരും, നൂറ് ശതമാനം ബോധ്യപ്പെടുത്തി തരില്ല. അപ്പൊ പിന്നെ ഈ വിശ്വാസത്തിനൊന്നും പ്രസക്തി ഇല്ലല്ലോ. റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയാൽ പിന്നെ തൗബ ഇല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താ? റൂഹ് തൊണ്ടക്കുഴിയിലെത്തുക എന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു, ശ്വാസം മാത്രം ബാക്കിയുണ്ട്. ആ സമയത്ത് മറ്റൊരു ലോകത്തായിരിക്കും നമ്മൾ. അതൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ബോധ്യമായി അസ്രായേലിനെ കാണുകയാണ്. അപ്പൊ പിന്നെ അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല, കാരണം ബോധ്യമായി. ഫഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, ബോധ്യമാവുന്നത് വരെ നിന്റെ നാഥനെ ഇബാദത്ത് ചെയ്യൂ എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോ അള്ളാഹു ബോധ്യപ്പെടുത്തി തരില്ല, ഏകദേശം ഇതാണ് ശരി, ഇങ്ങനെയാണല്ലോ എന്നുള്ള ഒരു നിഗമനം നമ്മുടെ മുമ്പിൽ ഇട്ട് തരികയുള്ളൂ. അതാണ് ദുനിയാവിൻ്റെ ഒരു ഘടന. ഇതിൽ തന്നെ ബോധ്യം വന്നാൽ പിന്നെ ആഖിറത്തിന് പ്രസക്തിയില്ല. ഇതിൽ ഈ നമ്മൾ ഈ സക്കറാത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. സക്കറാത്ത് എന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മുടെ ഒരു പ്രയോഗമാണ്. ഇവരുടെ ഭാഷയിൽ thanatological term near death experience എന്ന് പറയും. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് പറഞ്ഞാൽ മരണത്തിന്റെ തൊട്ട് മുമ്പുള്ള അനുഭവങ്ങൾ. ഇതൊക്കെ വളരെ കറക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പ്രവാചകൻ മരണത്തിന്റെ ഘട്ടം എണ്ണിയ ഒരു ഹദീസ്, മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. മനുഷ്യന്റെ കാലിന്റെ പെരുവിരലിൽ നിന്നാണ് റൂഹിനെ പിടിക്കാൻ തുടങ്ങുക. പിന്നെ അത് കാലിന്റെ ഭാഗം കഴിഞ്ഞു അടിപ്പള്ളയിൽ വരും, പിന്നെ നെഞ്ചത്തേക്ക് വരും, പിന്നെ ശ്വാസത്തെ മരിപ്പിക്കുന്നതിന് മുമ്പ് മരണത്തിന്റെ മലക്ക് തലച്ചോറിലേക്ക് പോകും. അങ്ങനെ മനുഷ്യന്റെ തലച്ചോറ് മരിക്കും, പിന്നെയാണ് ശ്വാസം മരിക്കുക എന്ന് മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തേത് കുട്ടിക്കാണ് അറിയാത്തത് ബ്രെയിൻ ഡെത്താണ് ആദ്യം സംഭവിക്കുന്നത്. ആദ്യം തലച്ചോറാണ് മരിക്കുന്നത്, പിന്നെയാണ് ശ്വാസം മരിക്കുന്നത്, ഹൃദയം മരിക്കുന്നത് എന്ന് ആർക്കും അറിയാൻ പറ്റാത്തത്. അപ്പോൾ അവയവദാനമൊക്കെ ഉണ്ടല്ലോ. അവ അവയവദാനത്തിന്റെ മസലല്ല ഞാൻ പറയുന്നത്. സ്വകാര്യ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടാൽ അല്ലെങ്കിൽ മറ്റിടത്തും ക്രിട്ടിക്കൽ I സിയിലൊക്കെ രോഗി കിടക്കുമ്പോൾ ഏതായാലും മരിക്കുമെന്ന് മെഡി ഏകദേശം ക്ലിനിക്കലി ഡെഡ് എന്ന് അവർ പറയുന്ന ബ്രെയിൻ ഡെത്ത് സംഭവിച്ച സ്റ്റേജിലാകുമ്പോൾ ഇവർ വന്നിട്ട് നമ്മളോട് ചോദിക്കും, ഈ അവയവം ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറുണ്ടോ? കാരണം എന്തേ, ആ സമയം ഇനി തിരിച്ചു വരില്ല എന്ന് അവർ തീരുമാനിച്ചതാണ്. പക്ഷേ അത്ഭുതം അതല്ല. ഒരാൾക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചാൽ, തലച്ചോറ് മരിച്ചു പോയാൽ, ഗൗരവത്തിൽ ആലോചിക്കണം, തലച്ചോറ് മരിച്ചു പോയാൽ പിന്നീട് വെന്റിലേഷൻ ചെയ്തിട്ടൊക്കെ ആളുകൾ ബാക്കിയാകുന്നുണ്ടല്ലോ, ശ്വാസം ഇങ്ങനെ കഴിയുന്നുണ്ട്, സപ്പോർട്ടീവായി ഓക്സിജൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും വരുന്ന സംഗതികളാണ് ഞാൻ ഈ പറയുന്നത്, ഏതോ കാര്യങ്ങളല്ല. ആ സമയത്ത് നമ്മളൊരു നിമിഷം ആലോചിക്കണം, തലച്ചോറ് മരിച്ചു കഴിഞ്ഞ ഒരു മനുഷ്യന് പിന്നെ നമ്മുടെ വിഷയമായിട്ട് മറ്റൊരു ബന്ധം കൂടി ഇതിനുണ്ട്, പിന്നെ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ കഴിയുക? തലച്ചോറ് പോയല്ലോ, ഓർമ്മ പോയല്ലോ. ഓർമ്മ പോയൊരു മനുഷ്യന് പിന്നെ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയും? എങ്ങനെ പറയാൻ കഴിയും? അതുകൊണ്ടാണെന്ന് പറഞ്ഞത് ലക്കിനു മൗതാക്കും കൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഹദീസിൽ വന്നല്ലോ. ഒരാൾ മരിക്കാൻ കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം എന്താ? ബ്രെയിൻ മരിച്ചിരിക്കുന്നു, കേട്ട വയത് മറന്നുപോയി, മനപ്പാഠമാക്കിയ പ്രസംഗങ്ങൾ മറന്നുപോയി, വായിച്ച പുസ്തകങ്ങൾ മറന്നുപോയി, അള്ളാഹു അല്ലാതെ ആരാധനയില്ല എന്നുള്ളത് മറന്നുപോയി. ഇതൊക്കെ പ്രാക്ടിക്കലായ സംഗതികളാണ്, അല്ലെങ്കിൽ വെറുതെ ഒരു കേവല സങ്കല്പമല്ല. നമ്മൾ മൂക്ക് രണ്ടും പൊത്തിപ്പിടിച്ചിട്ട് മുപ്പത് സെക്കൻഡ് ശ്വാസം എടുക്കാതെ ബ്രീത്തിങ് പോസ് ചെയ്ത് നോക്ക്, എന്ത് വയല ഓർമ്മ ഉണ്ടാവുക? ഇവിടെ ശ്വാസം മുട്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് പിന്നെ വയല പഠിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് ആർക്ക് ഓർമ്മ ഉണ്ടാവും? അതൊരു മാക്സിമം എൻഡിലാകുമ്പം ബ്രെയിൻ പോയി.
അറ്റാക്കായ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചിട്ട് വെന്റിലേഷൻ കൊടുത്തിട്ട് ഏകദേശം ശ്വാസം നേരെയാകുമ്പോൾ ഡോക്ടർമാർ ഈ ബൈസ്റ്റാൻഡേഴ്സിനെ വിളിക്കുമല്ലോ. എന്നിട്ട് ചിലപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ കുറച്ച് ലേറ്റായി, കുഴപ്പമൊന്നുമില്ല, ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, ഇപ്പോൾ സിലിണ്ടറിലാണ്, നമുക്ക് നാളെ നോക്കാം, അല്ലെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കാം, വാർഡിലേക്ക് മാറ്റാൻ പറ്റുമെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, കുറച്ച് ലേറ്റ് ആയത് കൊണ്ട് ഇനി ഓർമ്മ ഉണ്ടാകണമെന്നില്ല കേട്ടോ. അത് പറയും, ഓർമ്മ ബ്രെയിൻ പോവാണ്, ഓർമ്മയില്ലേ പിന്നെ എന്ത് ലാ ഇലാഹ ഇല്ലല്ലാ. അവിടെയാണ് സുന്നത്ത് ജമാഅത്ത്. ഇത് വെറുതെ അല്ല. എന്താണെന്നറിയോ, ഒരാൾ വന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. തൽക്കീൻ എന്ന് പറഞ്ഞാൽ ഓർമ്മപ്പെടുത്തലെന്നല്ല. പാ ഉമ്മ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറ, ഒന്ന് പറഞ്ഞു തരൂ, ഒരാൾ വന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊടുക്കണമെന്നാണ് അവിടെ നിന്ന് നമ്മളെ പഠിപ്പിച്ചത്. സ്വയം ഓർമ്മയുണ്ടാവില്ല. രണ്ട് നിലക്കേ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് മരിക്കാൻ പറ്റൂ. രണ്ട് നിലകളിൽ. ഒന്നുകിൽ നിരന്തരം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് ശീലിച്ച കെട്ടഴിഞ്ഞ നാവാണെങ്കിൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും ലാ ഇലാഹ ഇല്ലല്ലാ. അല്ലെങ്കിൽ ഒരാൾ വന്ന് പറഞ്ഞു തരണം. കുഞ്ഞുനാൾ മുതലേ എല്ലാ ഉർദിയിലും കേട്ട ഏത് സാധാരണക്കാരനും സാധാരണക്കാരിക്കും മനപ്പാടമുള്ള ഒരു ഹദീസ്. എന്താ ഹദീസ്? മൻകാന ആഖിറു ഖൗലിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. ആർക്കാണ് അറിയാത്തത്? ഏറ്റവും അവസാനം ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിലെത്തിയതല്ലേ നമ്മൾ ആ ഹദീസിന് കൊടുക്കുന്ന മാന. പക്ഷേ ഒറ്റ നിമിഷം ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു സംഗതിയുണ്ട്. ആ ഹദീസ് ഇതാണ്: മൻ കാന കാന ആഖിറു ഖൗലിഹി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആ ഹദീസിന്റെ അർത്ഥം ഇതാണ്: ആരുടെ സംസാരങ്ങളിൽ നിന്ന് അവസാനത്തെ സംസാരം ആരുടേതാണോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നായത് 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 അവൻ സ്വർഗത്തിൽ കടന്നു. ഗൗരവത്തിൽ ചിന്തിക്കണേ. ജീവിതത്തിന്റെ അവസാനം റൂഹ് പിരി എന്ന നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടന്നു എന്നല്ല മുത്തുനബി പറഞ്ഞത്. കാരണം ഇത് മുത്തുനബിയാണ്, വഹി കൊണ്ട് സംസാരിക്കുന്ന നബിയാണ്, തോന്നിയത് പറയുന്ന നബിയല്ല. പ്രകൃതിയോട് അല്ലെങ്കിൽ മനുഷ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങളോട് നിരക്കുന്ന കാര്യം പറയണം. ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ഒരാൾക്ക് സ്വമേധയാ ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ കഴിയില്ല. കാലിന്റെ പെരുവിരലിൽ നിന്ന് റൂഹിനെ പിടിക്കാൻ തുടങ്ങി, അടിങ്കാലിൽ നിന്ന്, അല്ലെങ്കിൽ പിന്നീട് തൊടയിലേക്ക് വന്ന്, അടിപ്പള്ളയിൽ വന്ന്, പിന്നീട് നെഞ്ചത്തേക്ക് വന്ന്, ശ്വാസം മരിപ്പിക്കുന്നതിന് മുമ്പ് ബ്രെയിനിലേക്ക് പോയി, ദിമാഗിലേക്ക് പോയി, മസ്തിഷ്കം മരിച്ചതിന് ശേഷമാണ് ഹൃദയം മരിക്കുക എന്ന് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ആധുനിക സയൻസിനോട് യോജിക്കുന്ന ഒരു പ്രസ്താവന നടത്താൻ പറ്റിയ ഒരു മനുഷ്യൻ. അവസാനത്തെ സംസാരം ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞത് ആ മനുഷ്യൻ സ്വർഗത്തിൽ കടന്നു എന്ന് പറയില്ല. കാരണം അങ്ങനെ പറയാൻ കഴിയില്ല. മറിച്ച് എന്തേ പറഞ്ഞതെന്നറിയുമോ? മൻ ആരാണോ കാന ആയിരിക്കുന്നു ആഖിറു ഖൗലിഹി, ആ മനുഷ്യന്റെ ഒടുവിലെ സംസാരം ഖൗല ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള പ്രസ്താവനയായിരിക്കുന്നു. അവൻ സ്വർഗത്തിൽ കടന്നു. എന്താണ് പറയലും ആവലും തമ്മിലുള്ള വ്യത്യാസം? ചിലപ്പോൾ ഇത് സാധാരണക്കാർക്ക് ഞാൻ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല, ഇയാളെന്ത് തേങ്ങയാണ് ഈ പറയുന്നത് ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ ലളിതമായിട്ട് പറഞ്ഞുതരാം. രാവിലെ തേങ്ങ എടുക്കാൻ പറമ്പിലേക്ക് കയറുകയാണ് നമ്മൾ, അടക്ക പെറുക്കാൻ കയറുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം പറമ്പിൽ നിന്ന് എടുക്കാൻ കയറുകയാണ്. നമ്മൾ ഒരിക്കലും ചെരുപ്പിട്ടിട്ടില്ല എന്ന് കൂട്ടിക്കോ, അല്ലെ ചെരുപ്പിട്ടുണ്ട് എന്ന് തന്നെ കൂട്ടിക്കോ, നമ്മൾ പറമ്പിലേക്ക് കയറുമ്പോൾ നമ്മുടെ കാലിൽ വിരലിൽ ഒരു കല്ല് കൊണ്ടു, അല്ലെങ്കിൽ ഒരു കുപ്പിച്ചുകൾ കൊണ്ടു, അല്ലെങ്കിൽ ഒരു കമ്പ് തട്ടി നല്ല വേദനയുണ്ടായി. അപ്പോൾ നമ്മൾ പല ഒച്ചയുണ്ടാക്കും. എന്തൊക്കെയാണ് ഒച്ച? അല്ലോ, ഓ, തുമ്മോ, ഓ, ഇതൊക്കെ ഒരു മാന്യമായ ഒച്ചകളാണ്. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഞാൻ ഇവിടെ പറയുന്നില്ല, തങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ഔറത്തിൻ്റെ പേരും പറയും. ഏത് ഡാഷാണ് ഇത് കൊണ്ടിട്ടത്, അല്ലെ എന്ത് ഡാഷാണ് രാവിലെ തന്നെ ആളൊക്കെ ആ വാക്ക് വെച്ചു കൊടുക്കുക, പലതും പറയും. പക്ഷേ നമ്മൾ പറമ്പിലേക്ക് തേങ്ങ പെറുക്കാൻ പോകുമ്പോൾ, അടക്ക പെറുക്കാൻ പോകുമ്പോൾ ആരെങ്കിലും നീയത്ത് വെച്ചിരുന്നോ, എൻ്റെ കാലുമ്മൽ കുപ്പിച്ചുകൾ തറച്ചാൽ കല്ല് കൊണ്ടാൽ ഞാൻ അള്ളാന്നാണ് പറയാ, ഞാൻ ഉമ്മോ എന്നാണ് പറയാ, ഞാൻ എൻ്റെ ഉമ്മോ എന്നാണ് പറയാ, അല്ലെ ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും പാവാടയുടെയോ പാൻറ്റിൻ്റെയോ ഉള്ളിലുള്ള സാധനത്തിൻ്റെ പേരാണ് പറയാ എന്നാരെങ്കിലും നീയത്ത് വെച്ചിട്ടാണോ പറമ്പിലേക്ക് പോയത്? അല്ല. മറിച്ച് പെടുന്നതിനൊരു അപകടം പണഞ്ഞപ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോയതാണ്. അതിനാണ് കാനാന്ന് പറയാ. ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിപത്താണ്, ഏറ്റവും വലിയ മുസീബത്താണ്, ഏറ്റവും വലിയ അപകടമാണ് ലിഖാഉ അസ്റായീൽ. അസ്റായീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടൽ. നമ്മൾ കാറെടുത്ത് വരുമ്പോൾ ബൈക്കെടുത്ത് പോകുമ്പോൾ വിചാരിക്കുന്നുണ്ടോ മറ്റേ കാറിന് മുട്ടുമെന്ന്, മറ്റേ ബൈക്കിന് ഒരയുന്ന്, മിറം മിറം കൂട്ടിമുട്ടുമെന്ന് വിചാരിക്കുന്നില്ല. പെട്ടെന്ന് മുട്ടിയതാണ്. അതേപോലെ ഓടുന്ന ഓട്ടത്തിനിടയിൽ, ചാടുന്ന ചാട്ടത്തിനിടയിൽ എപ്പോഴാന്ന് പറയാൻ കഴിയില്ല. നമ്മൾ നേരത്തെ ഷുജായിനെ കൊണ്ട് പറഞ്ഞിട്ടാ തുടങ്ങിയത്. ഷുജായിന്റെ ഇപ്പുറത്തുള്ള സൂഫിയൻ സ്വാമിയാണല്ലോ. ഇന്നലെയോളം എന്തെന്നറിയില്ല, ഇനി നാളെയും എന്തെന്നറിയില്ല, ഇന്നിക്കാണും തടിക്കൂ വിനാശവും എന്ന രൂപത്തിലും എന്നതും അറിവീല, കണ്ടു കണ്ടങ്ങിരിക്കും മനുഷ്യനെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു മൂന്നു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാർഹാപ്പ് കയറ്റുന്നതും ഭവാൻ, രണ്ടു മൂന്നു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. ഒരു പനി വന്നതാണ്, ഒരു നീരെടുക്കാൻ കൊടുത്തയച്ചാണ് മംഗലാപുരത്തേക്ക്, തിരുവനന്തപുരത്തേക്ക്. പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. രോഗത്തിന്റെ പേര് പിന്നെ മലയാളത്തിലല്ല ഇംഗ്ലീഷിലാണ്. അത്ര തന്നെ, അത്രയാണ് അത്രയാണ്. ഇപ്പൊ എന്തേ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ലിഖാവു അസ്രായിലാണ് ഏറ്റവും വലിയ മുസീബത്ത്. ആ അപകടസന്ധിയിൽ അറിയാതെ പറഞ്ഞു പോകണം. മൻ കാന കൗലു മൻ കാന ആഖിറു കൗലിഹി. കാലിന്റെ അടിയിൽ കുപ്പിച്ചുകൾ വന്നപ്പോ അറിയാതെ പറഞ്ഞു പോയി അല്ലോ. നമ്മുടെ കാല് കൊണ്ടുപോയി ഏതെങ്കിലും പാറക്കൂട്ടത്തിന് തട്ടിയപ്പോ നമ്മൾ അറിയാതെ പറഞ്ഞു പോയി അല്ലോ. നമ്മളറിയാതെ നമ്മുടെ കൈ ഇസ്തിരിപ്പെട്ടിയിൽ തട്ടിപ്പോയി ചൂടായപ്പോ അറിയാതെ നാവിൽ നിന്ന് വന്നു പോയി അല്ലാ. നല്ല ചൂടുള്ളൊരു കപ്പ നമ്മൾ വായിലേക്ക് വായിൽ കൊണ്ടുപോയി വെച്ചു, ഇറക്കാനും വയ്യ തുപ്പാനും വയ്യ. ആ ചൂട് താങ്ങാൻ കഴിയാതെ പറഞ്ഞു പോയി നമ്മൾ യാ അല്ലാ അല്ലാ.
അല്ലേ? അറിയാതെ പറഞ്ഞു പോയതാണ്. ഇങ്ങനെ മരണത്തിന്റെ മുനമ്പിലെത്തുമ്പോ ഉണ്ടാക്കിയ ശബ്ദത്തിൽ വെച്ച് പല ശബ്ദവും ഉണ്ടാക്കും. പല ശബ്ദവും നമ്മൾ ഉണ്ടാക്കും. കൂടെയുള്ളവരെ കേട്ടാലും ഇല്ലെങ്കിലും പല ശബ്ദങ്ങളും നമ്മൾ ഉണ്ടാക്കും. എന്നെ വിടൂ എന്ന് പറയും, നീട്ടിത്തരൂ എന്ന് പറയും. നമ്മൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? അള്ളാഹു തന്നെ പറഞ്ഞില്ലേ, കുറച്ചു നേരം കൂടി എനിക്ക് നീ സാവകാശം തന്നാൽ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ കരീബ് ലഅസദ്ദ ലഅസദ്ദൻ ഇലാ അജലിൻ കരീബ്. സ്വല്പസമയത്തേക്ക് നീ എൻ്റെ ആയുസിന്റെ അവധി നീട്ടിത്തന്നാൽ ഞാൻ നിന്നെ നേരാക്കാം, ഞാൻ നല്ലവനായിക്കൊള്ളാം എന്നവൻ പറയുമെന്ന് ഖുർആൻ അസന്നിഗ്ധമായി പറഞ്ഞിട്ടും നമ്മളൊരാളും ഇന്നേ വരെ കേട്ടില്ല. ഖുർആൻ എന്തേ കള്ളം പറയുകയാണോ? ഹദീസിലോ? ഹദീസിലാണെങ്കിൽ ഹദീസ് നിഷേധികളുണ്ട് കേരളത്തിൽ, ഉലമാക്കളുടെ കൗലിനെ തള്ളുന്ന പുത്തൻവാദികളുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അറിയപ്പെട്ടിടത്തോളം ഖുർആൻ തള്ളുന്നവർ ഇതുവരെ വന്നില്ല, നാളെ വന്നേക്കാം. പക്ഷേ ഈ ഖുർആനിലുണ്ടല്ലോ, സ്വല്പം നീട്ടിത്തന്നാൽ ഞാൻ നന്നാകാമെന്ന് ഏത് മനുഷ്യനും പറയുമെന്ന്, ഏത് പാപിയും പറയുമെന്ന്. പക്ഷേ നമ്മൾ ഇന്നേ വരെ നമ്മുടെ വിശ്വാസപ്രകാരം അവിശ്വാസത്തോടെ മരിക്കുന്ന ഒരാളും അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല. അപ്പൊ അവരുള്ള ലോകം വേറെയാണ്, നമ്മളുള്ള ലോകം വേറെയാണ്. അവർ പറയും, നമ്മൾ കേൾക്കില്ല. അവരുടെ വിലാപങ്ങൾ നമ്മൾ കാണില്ല. അവർ പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട്, പല ശബ്ദങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ മയ്യത്ത് നോക്കുമ്പോൾ പോലും അത് തിരിച്ചറിയാൻ പറ്റും. നല്ല മയ്യത്തിന്റെ അടയാളം എണ്ണിയിടത്ത് സൂഫിയാക്കൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ആർക്കോ സ്വാഗതം പറയുന്ന പോലെ പാതി വർത്തമാനം പറഞ്ഞ് മുറിഞ്ഞ പോലെ ചിരിക്കുന്ന മുഖമുണ്ടാകും. കേവലം ചിരിക്കുന്ന മുഖമല്ല. അസ്സലാമു അലൈക്കും എന്നുള്ളതിന് വാലൈക്കും അസ്സലാം എന്ന് പറയുന്ന മുഖം, സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയുന്ന മുഖം, നീ വാ എന്ന് പറയുമ്പോ ഞാനിതാന്ന് പ്രത്യഭിവാദ്യം ചെയ്യുന്ന മുഖം. നേതാവ് വന്നതാണ്, അസ്റഫുൽ ഖൽക്ക് വന്ന് വിളിച്ചു കൊണ്ടുപോകുന്നതാണ്, ഗൗസുൽ ആലം വന്ന് വിളിച്ചു കൊണ്ടുപോകുന്നതാണ്, മശായിഖന്മാരിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ ഞാനുമിതാ എന്ന് പറഞ്ഞ് പിന്നാലെ പോകുമ്പോ പാതി മുറിഞ്ഞ വാക്കുകളിൽ ചാലിച്ച ചിരി ചുണ്ടിൽ ബാക്കിയായ പോലെ എന്തോ സ്വപ്നം കണ്ട് കിടന്നുറങ്ങുമ്പോ ചിരിക്കുന്ന പോലെയുള്ള മുഖങ്ങൾ മറുപടി കൊടുത്തതാണ്. വേറെ ചില മുഖങ്ങൾ വലിഞ്ഞു മുറുകിയ മുഖം, ഭീതിതമായ മുഖം, കണ്ട് ബേജാറായി പോയ മുഖം, എന്നെ പിടിക്കല്ലേ നാശമെന്ന് പറഞ്ഞ് പാതി മുറിഞ്ഞു പോയ ചുണ്ടുകൾ, വലിഞ്ഞു മുറുകിയ മുഖഭാവം അങ്ങനെയും ഉണ്ടാകും. ഈ അവസാനം ഇദ്ദേഹമുണ്ടാക്കിയ, ഇവളുണ്ടാക്കിയ, ഇവനുണ്ടാക്കിയ ശബ്ദം, ഇവനുണ്ടാക്കി ഇവളുണ്ടാക്കിയ സംസാരം ആരുടെ സംസാരമാണോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നായത്? അള്ളാന്റെ റസൂലിന്റെ വാക്ക് പൊന്നിന്റെ വാക്കാണ്. മൻ കാന ആഖിറു ഖൗലിഹി, ആരുടെ കൗലിന്റെ ഒടുവിലെ കൗലാണോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നായത്, ദഖലൽ ജന്ന. ആകണം, ആകണം, ആകണം. അതാകണമെങ്കിൽ എന്ത് വേണം? ഇരുപത്തിനാല് മണിക്കൂറും പച്ചത്തെറി പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യൻ, യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ, എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെയാണ് മരിക്കുക. വബുഇസൽ ഇൻസാനു അലാ മാ മാത, എങ്ങനെയാണോ മരിക്കുന്നത് അതേപോലെയാണ് മഹ്ശറിൽ വരിക. മഹ്ശറിൽ വരുമ്പോ തഹ്ലീലിന്റെ ജാഥയായിട്ടൊരു പട വരും.
തക്ബീർ ജാഥയായി വേറെ പട വരും. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ ഇത് പറഞ്ഞുകൊണ്ട് വേറെ കൂട്ടർ വരും. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് തൽബീദ് ചൊല്ലിക്കൊണ്ട് വേറെ കൂട്ടർ വരും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ കൂട്ടർ വരും. എന്താണോ ഓരോരുത്തരും ജീവിതത്തിൽ ചൊല്ലി ശീലിച്ചത്, പറഞ്ഞ് ശീലിച്ചത്, അതുമായിട്ടാണ് ആ മനുഷ്യന്റെ ബിഅത്തുണ്ടാവുക എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു. ഞാൻ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് വരിക. റസൂലുള്ള മദീനയിലെ മസ്ജിദിൽ നിന്ന് ജൻ റൗദയിൽ നിന്ന് റൗദയിൽ നിന്ന് ഖബർ പൊട്ടിപ്പിളർന്നുകൊണ്ട് മഹ്ശറിലേക്ക് ആദ്യമായിട്ട് ഞാനായിരിക്കും വരിക. അള്ളാഹുവിന്റെ അർശിന്റെ സമീപം ഒരു കുർസി ഒരുക്കപ്പെടും, ഞാൻ ആ കുർസിയിൽ ഇരിക്കുമെന്ന് പറഞ്ഞ നബി പറഞ്ഞു, ഞാൻ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് വരിക. മദീനയിൽ നിന്ന് മഹ്ശറിലേക്ക് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ഇത് പറഞ്ഞുകൊണ്ട് നബി വരും. വേറെ ആളുകളോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മരിച്ച മനുഷ്യൻ. നമ്മളിവിടെ കെ എസ് എഫിന്റെ ഈ മജ്ലിസുന്നൂർ വാർഷികത്തിൽ വെച്ച് ആലോചിക്കണം. ഈ മൻഹജിനൊരു കൊടി പിടിച്ചൊരു നേതാവ് ശൈഖുനാ ശംസുൽ ഉലമ അവിടെ നിന്ന് വഫാത്താകുമ്പോ ഉച്ചരിച്ച വാക്കുകളിൽ വെച്ച് അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായി. അവിടെ നിന്ന് കടന്നു വരിക മഹ്ശറിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. വേറെ ആളുകൾ എന്താണോ മരിക്കുമ്പോൾ പറഞ്ഞത് അത് പറഞ്ഞുകൊണ്ടുവരും. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, ഇതൊന്ന് കംപ്ലീറ്റ് ആക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മളൊരു പുരയിലേക്ക് പോയി ഇനിയും മനസ്സിലാവാത്ത ആളുകൾക്ക് ഒരു ഉദാഹരണം കൂടി. ഒരു നമ്മുടെ വീട്ടിൽ രണ്ടര വയസ്സുള്ളൊരു മോള്, രണ്ടര വയസ്സുള്ള മോന് ഈ കോലായിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉപ്പ ഗൾഫിലാണ്, ഉമ്മ മാത്രം അടുക്കളയിലുണ്ട്. ഇവിടെ ഗ്രിൽസ് പൂട്ടിയിട്ടുണ്ട്. എല്ലാ വീട്ടിലുമുള്ളൊരു ചിത്രം. അപ്പോഴാണ് പള്ളി കമ്മിറ്റിയിൽപ്പെട്ട രണ്ട് മൂന്നാൾ മുറ്റത്തേക്ക് കയറിപ്പോയത്, അല്ലെങ്കിൽ അപരിചിതനായ ഏതെങ്കിലും ഒരാൾ ആ വീട്ടിലേക്ക് കടന്നു വരുന്നത്. കുട്ടിയൊന്ന് നോക്കും, എന്തേ നോക്കുന്നത്? ഇത് പരിചയമുള്ള ആൾക്കാരല്ലല്ലോ, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ആരാണ് റബ്ബേ ഇവർ, ആരാണിവർ? കുട്ടിയൊന്ന് കുട്ടിയുടെ ഓർമ്മയിലേക്ക് ഇങ്ങനെ ഫോൾഡറിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. ഈ മുഖം ഇത് ആ വീട്ടിലതല്ല, ഈ വീട്ടിലതല്ല, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യത്തെ കൗതുകം പിന്നെ ആശങ്കയായി, ബേജാറായി, വെപ്രാളമായി. ഈ രണ്ടര വയസ്സ് മൂന്ന് വയസ്സുള്ള കുട്ടി പതിയെ പതിയെ ബേക്കോട്ടേക്ക് വന്ന്, അതും ഈ മുഖം തിരിഞ്ഞ് ബേക്കോട്ടേക്ക് വരില്ല, ബേക്കോട്ടേക്ക് ബേക്കോട്ടേക്ക് തന്നെ മുഖം അങ്ങോട്ട് തന്നെ ആക്കി വന്ന് ചുമരിൻ്റെ ചുമരിൽ ചാരി നിന്നു, വാതിലിൻ്റെ മൂലയിലേക്ക് പോയി. ഈ വ്യക്തി ഏകദേശം കോളിംഗ് ബെല്ലിൻ്റെ അവിടെ എത്തുമ്പോഴേക്ക് അടുക്കളയിലേക്ക് ഒരു ഓട്ടമാണ്. ഉമ്മാ, ഇതല്ലേ സംഭവിക്കുക? ഈ കുട്ടിയോട് ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുണ്ടോ? രണ്ട് വയസ്സും രണ്ടര വയസ്സുള്ള കുട്ടിയോട് നീ കോലായിൽ വെച്ച് കളിക്കുമ്പോൾ ആരെങ്കിലും പരിചയമില്ലാത്ത ആൾ വരികയാണെങ്കിൽ നീ ഈ വാതിലിൻ്റെ മറവിലേക്ക് മെല്ലെ മെല്ലെ വന്നിട്ട് പിന്നെ ഉമ്മാന്ന് വിളിച്ചിട്ട് അടുക്കളയിലേക്ക് ഓടി വരണം എന്ന് കുട്ടിയോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. കുട്ടിയുടെ ബ്രെയിനിൽ അത് പ്രോഗ്രാം ചെയ്യപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി എപ്പോഴും വിളിക്കുന്ന പേര് ഉമ്മ എന്നാണ്. ഉമ്മ ചായ, ഉമ്മ ചോറ്, ഉമ്മ ഒന്നിന് പോകണം, ഉമ്മ രണ്ട്, ഉമ്മ വാവ, ഉമ്മ അത്, ഉമ്മ ഇത്, എല്ലാം ഉമ്മയാണ്, ഉമ്മയാണ്. അവസാനം ഒടുവിൽ ഒരു പ്രതിസന്ധി വന്നപ്പോൾ കുട്ടി ഓട്ടോമാറ്റിക്കലി പറഞ്ഞുപോയി ഉമ്മ.
അതാണ് മരണം, അതാണ് മരണം. അല്ല, ടൈം ടേബിൾ എഴുതി വെച്ചിട്ട് ഇന്ന് രാത്രി രണ്ട് ഇന്ന് രാത്രി ഒൻപതര മണിക്ക് ഞാൻ മരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ഒൻപത് ഇരുപത് മുതൽ എനിക്ക് തസ്ബീഹ് മാല തരണം, ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. അങ്ങനെ പൂവൻ പഴത്തിൻ്റെ തൊലിയുരിഞ്ഞിട്ട് ജ്യൂസ് കുടിക്കുന്ന ഏർപ്പാടല്ല മരണം. മരണം മുസീബത്താണ്. ആ മുസീബത്തായ മരണത്തെ അള്ളാഹു നമുക്ക് എളുപ്പമുള്ളതാക്കി തരട്ടെ. അപ്പോൾ അറിയാതെ പറഞ്ഞു പോകണം ലാ ഇലാഹ ഇല്ലല്ലാ. കാരണം അത് നമ്മുടെ മുദ്രാവാക്യമായതിൻ്റെ പേരിൽ, അത് നമ്മുടെ മുദ്രാവാക്യമായതിൻ്റെ പേരിൽ. ചിലപ്പോൾ ചില നവീനാശയക്കാരൊക്കെ പറയലുണ്ട്, ഞങ്ങളുടെ നേതാക്കന്മാരും നിങ്ങൾ പറയുന്നതൊന്നും വിശ്വസിക്കാതെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടാണല്ലോ മരിച്ചത്. നമുക്ക് ഓവറായിട്ടുള്ള വാദങ്ങളൊന്നുമില്ല. ഒരാൾ ജീവിതത്തിൽ എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ മരിക്കും. ആരില്ലെന്ന് പറഞ്ഞു, നാവിൻ്റെ കെട്ടഴിഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കാരങ്ങനെ മരിക്കും. പക്ഷെ അത് ഗ്യാരണ്ടിയുള്ള കാര്യമല്ല. രണ്ടാമത്തെ ഭാഗം രണ്ടാമത്തെ ഭാഗം അല്ലെങ്കിൽ ഒരാൾ വന്ന് പറഞ്ഞു തരണം, കൈകൃത്യാവകാശം ഉള്ള ആത്മാക്കൾ വന്ന് പറഞ്ഞു തരണം, ഷെയ്ഖ് വന്ന് പറഞ്ഞു തരണം. അത് ഓർത്തപ്പോഴാണ് ഞാൻ ഈ പുസ്തകം ഞാൻ ആ പുസ്തകം നിങ്ങൾക്ക് കാണിച്ചു തന്നു. വളരെ പ്രസക്തമായി ഈ പുസ്തകത്തിൽ പറയുന്നത് ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. നാല് ശതമാനം ആളുകൾ മാത്രമാണ് മരിക്കുന്ന മനുഷ്യൻ അനുഭവിക്കുന്നവരിൽ. ആര് ആര് ജീവനുള്ള ആളുകൾ. ഞാൻ ആ പുസ്തകം ഇവിടെ കാട്ടിയല്ലേ, after life after life evidence of after life. ഈ ബാക്കി ഈ നാല് തൊണ്ണൂറ്റാറ് എന്നുള്ള ശതമാനത്തിന്റെ കണക്കല്ല, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. പക്ഷേ ഈ മരിക്കുന്ന മനുഷ്യൻ അനുഭവിക്കുന്നതിൽ മൂന്നിൽ രണ്ട് മുക്കാലേ പോയിന്റ് മുക്കാലും നേരത്തെ മരണപ്പെട്ടു പോയ മനുഷ്യരായിരിക്കുമെന്ന് പറയുന്നത് ഏതെങ്കിലും ഇമാമിന്റെ കിതാബാണെങ്കിൽ അത് ഇമാം അങ്ങനെ തന്നെയല്ലേ പറയുമെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് തനാട്ടോളജി ടെക്സ്റ്റുകളാണ്. പതിമൂന്ന് മില്യൺ കോപ്പികൾ വിറ്റുപോയ പുസ്തകം, പത്ത് മില്യൺ കോപ്പികൾ വിറ്റുപോയ പുസ്തകം, My Descent into the Death, evidence of after life, life after life. അതിൽ ആരാന്ന് പറയുന്നുണ്ടോ? ഈ കാണുന്ന മനുഷ്യർ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ forefathers, foremothers, mentors എന്നൊക്കെയാണുള്ളത്. നേരത്തെ മരണപ്പെട്ടു പോയ വല്യപ്പമാർ, വല്യമ്മമാർ, മെന്റേഴ്സ് എന്ന ഗുരുക്കന്മാർ, ഷെയ്ഖുമാർ എന്ന് പറയും. ഇവരെയാണ് കാണുന്നത്. ഞാൻ നേരത്തെ കാസർഗോട്ടെ കഥ പറഞ്ഞ പോലെ നിങ്ങൾ വിശ്വസിക്കണ്ട, പക്ഷെ അങ്ങനെയാണ് നമ്മുടെ മുമ്പിലുള്ള അതേക്കുറിച്ച് അറിയുന്നവരുടെ കമന്റുകൾ. അതില്ലാതെ നമ്മൾ തള്ളേണ്ട ഒരു കാര്യമില്ല. ഏറ്റവും മിനിമം ലെവൽ അതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ഒരു സാമാന്യ മര്യാദ. മരിക്കുമ്പോൾ കാണും നേരത്തെ മരണപ്പെട്ടു പോയ ആൾക്കാർ കൂട്ടിക്കൊണ്ടുപോകും, നേരത്തെ മരണപ്പെട്ടു പോയ ആൾക്കാർ കൂട്ടിക്കൊണ്ടുപോകും. അതിനാണ് ഈ അൽഫാത്തിഹ, അതിനാണ് ഈ അൽഫാത്തിഹ. തങ്ങന്മാരും ഉസ്താദന്മാരും ദ്വാ തുടങ്ങിയാൽ തന്നെ ഉണ്ടാവല്ലോ. സാധാരണക്കാർ വിചാരിക്കുന്നത് മാമൂലി കിട്ടാനാണ്. ഇല്ല ഹദ്റത്തി അവിടെ ദാ അവിടെ ഹദ്റത്തി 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 തുമ്മ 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 ഇത് പറയാൻ തുടങ്ങും. എന്തിനാണെന്നറിയോ? അത് കൈകൃത്യാവകാശം കിട്ടിയ ആത്മാക്കളാണ് എന്ന് വാക്കിന് വിലയുള്ള മഹാത്മാക്കൾ പരിചയപ്പെടുത്തിയ ആളുകളായതുകൊണ്ടാണ്.
ആൾക്കാരെ പേരൊക്കെ പറഞ്ഞാൽ മരിക്കുന്ന നേരത്ത് കൂട്ടിക്കൊണ്ടുപോകുന്നു. സുന്നത്ത് ജമാഅത്ത് പറഞ്ഞാൽ മരി മരിക്കുന്ന നേരത്തും മരണാനന്തരവും തണൽ കിട്ടുന്ന ഒരു ഏർപ്പാടിന്റെ പേരാണ്. സ്വന്തം വലിയൊരു ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് പോകുന്നതിനേക്കാളും എളുപ്പം നേരത്തെ പോയി അവിടെ പരിചയിച്ച് അവിടെ പാസ്സായുള്ള ഒരാളുടെ ഹെൽപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ്. കോമൺ ലോജിക്കാണ്. അള്ളാഹു സ്വന്തത്തിനല്ല നമ്മളോട് പറഞ്ഞു തന്നത്, അള്ളാഹു ഇങ്ങോട്ടേക്ക് തവസ്സുൽ ചെയ്തിട്ടുണ്ട്, പ്രവാചകന്മാരെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ദീൻ ഇങ്ങോട്ടേക്ക് തന്നത്. വസീത്തയാണ്, വാസിത്തയാണ്. ആ സ്ട്രക്ചറാണ് അങ്ങോട്ടും. നേരെ ചൊവ്വേ ഒറ്റയ്ക്ക് പോകുക എന്നുള്ളതല്ല, വാസിത്തയെ അങ്ങോട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ദീർഘിപ്പിക്കുകയല്ല. മരിക്കുന്ന ആളുകൾ അത്ഭുതകരമാണ്, അവരെ കാണും എന്ന്, അവരെ അനുഭവിക്കാൻ അവർക്ക് കഴിയുമെന്ന്, അവരുടെ കൂടെ അള്ളാഹു നമ്മളാക്കി തരട്ടെ. ഈ വിശ്വാസം വലിയ വിശ്വാസമാണ്, ഈ തണൽ വലിയ തണലാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഓർമ്മകളെ, നമ്മുടെ നടപടിക്രമങ്ങളെ ആഖിറവുമായി ബന്ധപ്പെടുത്തുക, മരണവുമായി ബന്ധപ്പെടുത്തുക. ജീവിതം ജീവിച്ചതിനേക്കാൾ കുറവാണ് ഇനി നമ്മൾ ജീവിക്കാൻ പോകുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ഒരു വക്ത് നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇത് എൻ്റെ അവസാനത്തെ വക്താണെന്ന് കരുതുക. ഒരു ശ്വാസം അകത്തേക്ക് വലിച്ചാൽ ഇത് പുറത്തേക്ക് വിടാൻ പോലും പറ്റണമെന്നില്ലെന്നുള്ളത് നമ്മൾ ഉൾക്കൊള്ളുക. ഒരു കാല് നമ്മൾ ഉയർത്തിയാൽ ഈ കാല് താഴ്ത്തുന്നതിന് മുമ്പ് ഒരുപക്ഷെ നാം തീർന്നു പോയേക്കാം. അത്രയേ നമ്മുടെ ജീവിതത്തിന് ജീവിതത്തിന് പൊലിമയുള്ളൂ, പൊലുള്ളൂ എന്നാലോചിക്കുക. അപ്പൊ കിബിറിന്റെ ബോംബുകൾ സ്വയം പൊട്ടുന്നത് നമ്മൾ കേൾക്കും. നമ്മളൊക്കെ മഹാത്മാക്കളുടെ, മുൻഗാമികളുടെ കാലിന്റെ ചെരുപ്പിന്റെ വാറിന്റെ ഉള്ളിൽ പറ്റിപ്പിടിച്ച ചേറിന് തികയില്ല എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പൊ പിന്നെ നമ്മൾ മൗനം പാലിക്കും, തല താഴ്ത്തും, തല താഴ്ത്തും, മൗനം പാലിക്കും, വലിയ വലിയ വർത്തമാനങ്ങൾ പറയില്ല, പേടിയാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.